മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട നടിമാരുടെ ചിത്രങ്ങൾ അവർ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ഇപ്പോൾ മേനകയുടെയും ലിസിയുടെയും ഒക്കെ ഇവരുടെ ഗ്രൂപ്പ് ചിത്രം. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിമാരാണ് ഇവരെല്ലാവരും. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള നടിമാരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചിത്രം ഏതൊരു സമയത്ത് വന്നാലും അത് ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. നിമിഷങ്ങൾക്കകമാണ് ആരാധകരുടെ ചിത്രങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത്. അതിലെല്ലാവർക്കും വളരെയധികം സന്തോഷവുമാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള ചിത്രങ്ങളെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകർക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷ ഇതിൽ പുതിയ ഒരാൾ വന്നതുകൊണ്ടാണ്. Suchithra എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ഈ ഒരു ഗ്യാങ്ങിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കുറേയധികം നാളുകളായി തന്നെ മലയാളി പ്രേക്ഷകർ സുചിത്രയുടെ ചിത്രങ്ങൾ കാണാറില്ലായിരുന്നു. എന്നാൽ കുറേയധികം നാളുകൾക്ക് ശേഷം ഈ താരങ്ങളുടെ കൂടെ തന്നെ സുചിത്രയെ കണ്ടതിൻ്റെ സന്തോഷമാണ് ആരാധകർക്ക്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആരാധകർ ഏറ്റെടുത്തു. മേനക മാത്രമല്ല, ഭർത്താവ് സുരേഷ് കുമാറും ഇങ്ങനെ സൗഹൃദങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ മിടുക്കനാണ്. അക്കൂട്ടത്തിൽ നിരവധി ചിത്രങ്ങളൊക്കെ തന്നെയും വൈറലായിട്ടുമുണ്ട്. സുരേഷ് ഏട്ടൻ സുഹൃത്തുക്കളാണ് എല്ലാം എന്ന് പറഞ്ഞേ മതിയാകൂ. അത് ഇതിനു മുൻപും മേനക പറഞ്ഞിട്ടുണ്ട്. മേനകയുടെ വാക്കുകളിൽ കൂടെ തന്നെ നമുക്കും അത് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയാം. സുരേഷിന് സുഹൃത്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമേൽ വലുത് തന്നെയാണ്. എടുത്തു പറയേണ്ടതാണ് മലയാള സിനിമയിലെ സൗഹൃദങ്ങൾ. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന സൗഹൃദങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിലെ സൗഹൃദങ്ങൾ. ഇപ്പോൾ ഇവരുടെ ഒത്തുകൂടലെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഈ പുതിയ ചിത്രം കൂടി കടന്നു വരുന്നത്. ആരാധകർക്ക് ഈ ചിത്രം കണ്ടപ്പോൾ നിറയെ സിനിമകൾ ഓർമ്മ വന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ പഴയകാല നടിമാരെ കണ്ടതിൻ്റെ സന്തോഷമാണ് ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളതെന്നും പറയുന്നു. ആരാധകർക്ക് വലിയ സ്നേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. നടിമാരുടെ ചിത്രം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. ഞങ്ങളുടെ പഴയകാല നടിമാരെ എല്ലാവരെയും ഒറ്റ ചിത്രത്തിൽ കണ്ടു. അതാണ് ഈ സന്തോഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നവർ പറയുന്നു. ഇപ്പോൾ ഇവരുടെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇത് ആരുടെ വീട്ടിൽ ഒത്തുകൂടിയതാണ് എന്നറിയില്ല. എന്തു തന്നെയായാലും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി ഇവർ ഒത്തുകൂടിയതാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇതോടെ കൈയടിക്കുകയാണ്. എല്ലാവർക്കും അറിയേണ്ടതും ഇവരുടെ ഒത്തുകൂടൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടക്കണമെന്നും ഇങ്ങനെ നടക്കുമ്പോൾ ആരൊക്കെ വരുന്നു എന്നൊക്കെയാണ്. അല്ലാതെ മറ്റൊരു വിശേഷവും ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അറിയണ്ട. അവർക്കിതിനെക്കുറിച്ചൊക്കെ അറിയാൻ വളരെയധികം ഇഷ്ടവുമാണ്. ഇതിനെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ ചിത്രങ്ങളൊക്കെ തന്നെയും ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോൾ Sreelakshmi, Sona Nair ഒക്കെ തന്നെയും ചിത്രങ്ങളിലുണ്ട്. സുചിത്ര മുരളി ഫേസ്ബുക്കിലൂടെ ഇത് പങ്കുവയ്ക്കുകയും ചെയ്തു. മേനക സുരേഷും സംഘവും ട്രിവാൻഡ്രം ലവ്ലീസ് മീറ്റപ്പ് നടത്തിയിരിക്കുകയാണ്. അഭിനയ മേഖലയിൽ അത്ര സജീവമല്ലാത്ത ഈ നടിമാരെല്ലാവരും തന്നെ ഇങ്ങനെ മീറ്റപ്പിന് വരുമ്പോഴാണ് കൂടുതലും കാണുന്നത്. മേനകയെ പോലെ തന്നെ ഇൻഡസ്ട്രിയിലൊക്കെ തന്നെയും ഇപ്പോഴും സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും വളരെ ആക്റ്റീവായി നിൽക്കുകയും ചെയ്യുന്ന താരങ്ങളെയൊക്കെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടെങ്കിലും ഇത്തരത്തിൽ വല്ലപ്പോഴും മാത്രം കാണുന്ന നടിമാരെ കാണുമ്പോൾ എല്ലാവർക്കും ആവേശമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.